ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടലക്കറിയുടെ റെസിപ്പി ആട്ടോ. തേങ്ങ അരക്കാതെ കടല അരച്ച് ചേർക്കാതെ തന്നെ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയുള്ള കടലക്കറി ആട്ടോ ഇത്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു കപ്പ് കടല ഓവർനൈറ്റ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതോടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൂടെ ചേർത്ത് കുറച്ചുകൂടെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനൊരു രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ തേങ്ങാക്കൊത്തുകൂടി ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു ഒരു പത്തെണ്ണം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് പൊടികളുടെ ഒരു പച്ചമുളകൊക്കെ മാറിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി മിക്സിയിലൊന്ന് അടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കടലൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതോടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഏകദേശം കറക്റ്റായിരിക്കും. നമ്മൾ കടയിൽ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇതിലുള്ള പൊടികളിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കണക്കാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള കടലക്കറി. വളരെ എളുപ്പത്തിൽ തയ്യാറായിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലക്കറി ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു കടലക്കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.